ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൽ നിന്നാണ്. Assistant secretary, data entry operator, junior clerk, secretary, system administrator തുടങ്ങി പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് കേരളത്തിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. ആകെ ഇരുന്നൂറ്റി ഏഴ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേക്കൻസി ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. സെക്രട്ടറി രണ്ട് വേക്കൻസി, അസിസ്റ്റന്റ് സെക്രട്ടറി ഏഴ് വേക്കൻസി, ജൂനിയർ ക്ലർക്ക് നൂറ്റി തൊണ്ണൂറ് വേക്കൻസി, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ നാല് വേക്കൻസി, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ നാല് വേക്കൻസി. സാലറി: സെക്രട്ടറി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പത്ത് രൂപ മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. അസിസ്റ്റന്റ് സെക്രട്ടറി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ മുതൽ അറുപത്തി ആറായിരത്തി നാനൂറ്റി എഴുപത് രൂപ. ജൂനിയർ ക്ലർക്ക് മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെ. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി പത്ത് രൂപ മുതൽ അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ അവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. ക്വാളിഫിക്കേഷൻ: അസിസ്റ്റന്റ് സെക്രട്ടറി ഡിഗ്രി പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. എല്ലാ സബ്ജക്റ്റിനും അൻപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. കൂടാതെ cooperative higher diploma course successfully complete ചെയ്തിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് subordinate personnel cooperative training course successfully complete ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ബി എസ് സി അല്ലെങ്കിൽ എം എസ് സി കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് പാസ്സായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് ബി കോം ഡിഗ്രി അൻപത് ശതമാനം മാർക്കോട് കൂടി പഠിച്ച് പാസ്സായവർക്കും അപ്ലൈ ചെയ്യാം. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ഗ്രാജുവേഷൻ പഠിച്ച് പാസ്സായിരിക്കണം. കൂടാതെ data entry course successfully complete ചെയ്തിരിക്കണം. ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. Junior clerk S S L C അല്ലെങ്കിൽ തത്തുല്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ subordinate personnel cooperative training course successfully complete ചെയ്തിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് B Com degree or degree with cooperative higher diploma with cooperative optional സബ്ജക്റ്റായിട്ട് പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ subordinate personnel cooperative training course successfully complete ചെയ്തവർക്കും apply ചെയ്യാം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് B S C in cooperation and banking Kerala agriculture യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് പാസ്സായവർക്കും അപ്ലൈ ചെയ്യാം. Secretary degree with H D C and B M പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ ഏഴ് വർഷത്തെ അക്കൗണ്ടന്റ് ഓർ എബോ പോസ്റ്റ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് B S C in cooperation and ബാങ്കിങ്ങിൽ agriculture യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് Masters degree in business administration or M Com with finance main subject ആയിട്ടോ അല്ലെങ്കിൽ membership in Chartered Accountants of India പഠിച്ച് പാസ്സായവർക്കോ അപ്ലൈ ചെയ്യാം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് ബി കോം കോപ്പറേഷൻ വിത്ത് ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. System administrator first class B Tech degree in computer science, I T, electronics and communication engineering or M C A or M S C in computer science or I ടിയിലുള്ളവർക്ക് apply ചെയ്യാം. കുറയാതെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ ഇരുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നൂറ് രൂപ. Selection process: document verification, written test, personal interview. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓഫ്ലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.